നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാനേ ഇപ്പം രാത്രിയായി കേട്ടോ, ഒരു പത്തര മണിയൊക്കെ ആയേ. അപ്പോൾ ഉണ്ടല്ലോ ഇന്നിപ്പം ആഹാരം പട്ടി ഞാൻ പേടിച്ചു പോയി. ആഹാരമൊക്കെ ഉണ്ടാക്കി എല്ലാം കഴിഞ്ഞപ്പോൾ എൻ്റെ മോക്കുണ്ടല്ലോ ഒരു രണ്ടാഴ്ചയായിട്ട് ഭയങ്കര ചുമ. ആൻറ്റിബയോട്ടിക് മാറി മാറി കൊടുത്തു, പല ഡോക്ടേഴ്സിനെ കണ്ടു, എന്നിട്ട് ഒരു കുറവുമില്ലായിരുന്നേ. ഇങ്ങനെ കുത്തി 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 ഇങ്ങനെ ചുമയ്ക്കുന്ന ഒരുമാതിരിയുള്ള പന്ന ചുമയെ. അപ്പം ഞാനിങ്ങനെ എനിക്കറിയാവുന്ന ഇപ്പം ഞാൻ വാട്സപ്പിൽ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ആയുർവേദ ഡോക്ടറുണ്ട് നമുക്ക്. ഒരാളല്ല, ഒരുപാട് ആയുർവേദ ഡോക്ടേഴ്സ് ഉണ്ട്, അല്ലാത്ത ഡോക്ടേഴ്സും ഉണ്ട് കേട്ടോ, നമ്മുടെ ഓയിലൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പം മോളുടെ ചുമ കേട്ടോണ്ട് എന്നോട് പറഞ്ഞു, ശുഭ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി, പൂർണ്ണമായിട്ടും ചുമ പിടിച്ചു നിർത്തുന്ന പോലെ നിൽക്കുമെന്ന് പറഞ്ഞു.
അപ്പോൾ ഞാൻ അതുപോലെ ചെയ്തേ. പിന്നെ അത് ഇനി ഇത്ര നേരമായിട്ട് എൻ്റെ പൊന്നുമോള് ചുമച്ചില്ല കേട്ടോ. എന്താണെന്നറിയുമോ, ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ചുമ കൊണ്ട് വിഷമിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. അതിനാണ് ഇപ്പം രാത്രി തന്നെ എൻ്റെ പണി പരിപാടിയെല്ലാം കഴിഞ്ഞു. അപ്പം ഞാൻ നമ്മൾ മുമ്പേ ഒരു വീഡിയോ ഇട്ടായിരുന്നു കേട്ടോ. പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇപ്പം നിങ്ങളുടെ അടുത്ത് വന്നത് ഒരു പത്ത് കുഞ്ഞ് ചെറിയ ഉള്ളി എടുക്കണം. ചെറിയ ഉള്ളി എടുത്ത് നല്ലതുപോലെ വാഷ് ചെയ്തിട്ട് നമ്മുടെ ഇടികല്ലുണ്ടെങ്കിൽ അതിനകത്ത് വെച്ച് ഇടിക്കാം, അല്ലെങ്കിൽ മിക്സ് ഞാൻ മിക്സിയുടെ ജാറാണ് എടുത്ത് ഞാൻ കാണിക്കാം, ലാസ്റ്റ് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എടുത്തിട്ട് അതിനകത്തോട്ടൊരു പത്ത് കുരുമുളകും കൂടെ ഇട്ടിട്ട് നല്ലതുപോലെ ചതച്ചെടുക്കണം. ചതച്ചെടുത്തിട്ട് നമ്മൾ ആ നീര് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പിഴിഞ്ഞെടുക്കണം. കിട്ടുന്ന നീര് മതി. ഒരു സ്പൂണ് ഒരു മണിക്കൂർ ഇടവിട്ട് അങ്ങനെ ഒരു നാല് നേരം കുടിച്ചാൽ മതി എന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ മുമ്പ് വീഡിയോ ഇടുന്നതിന് മുമ്പ് രണ്ട് പ്രാവശ്യം കൊടുത്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് പ്രാവശ്യം കൂടെ ഇപ്പം കൊടുത്തു. പിന്നെ ചുമച്ചിട്ടേ ഇല്ല. ഞങ്ങൾക്ക് ഈ ചുമ കേൾക്കാൻ മേലായിരുന്നു. അതുപോലെയുള്ള ഇങ്ങനെ കുത്തി കുത്തി കുത്തിയുള്ള ചുമയായിരുന്നു. ഒരു ദിവസം സ്കൂളിൽ നിന്ന് ടീച്ചർ തന്നെ ചുമയാണെന്നും പറഞ്ഞ, അപ്പം നമ്മൾ പല ഡോക്ടർമാരെ കണ്ട് ഇപ്പോഴത്തെ പനി പനി മോൾക്ക് ഇല്ല താനും, അങ്ങനത്തെ ചുമയായിരുന്നു. ഇളയാളുടെ കാര്യമാണ് കേട്ടോ. അപ്പോൾ കൊച്ചു ചുമയ്ക്കുന്നത് ഞങ്ങൾക്ക് കേൾക്കാൻ പോലും വയ്യ. അതുപോലെ ഇങ്ങനെ ചുമ തുടങ്ങിയാൽ ഇങ്ങനെ കുക്കു കുക്കു എന്നുള്ള ഇങ്ങനെ ചുമയാ. അയൽപക്കത്തുള്ളവർ ചോദിക്കും എന്നാ ചുമയാന്ന്. അങ്ങനെ അതുപോലുള്ള ചുമയായിരുന്നേ. ഇപ്പം അത് കൊടുത്തു കഴിഞ്ഞ് പിടിച്ചു കെട്ടിയ പോലെ സത്യം ഞാനൊരു നൂറ് thanks പറഞ്ഞു കേട്ടോ ഡോക്ടർക്ക്. അതുപോലെ എന്നിട്ട് നമ്മൾ ആ പിഴിഞ്ഞെടുക്കുക കേട്ടോ. പിഴിഞ്ഞെടുത്തിട്ട് അതിനകത്തോട്ട് ഒരു സ്പൂൺ തേനും കൂടെ ഒഴിക്കുക. ഇച്ചിരി ഒരു വല്ലാത്ത ടേസ്റ്റൊക്കെ, ഞാൻ നല്ല രുചിയാണ് നല്ല രുചിയാണ് കുടിച്ചോ കുടിച്ചോ എന്നും പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടെ വായിക്കകത്തോട്ട് ഓരോ സ്പൂൺ ഇടവിട്ട് കറക്റ്റ് സമയം നോക്കി ഞങ്ങൾ കൊടുത്തു കേട്ടോ. പിന്നെ ചുമയേ ഇല്ലിപ്പോൾ. അപ്പം അതുകൊണ്ട് ഞാനത് പെട്ടെന്നൊന്ന് വീഡിയോ ഇടാമെന്ന് കരുതി. ഇത്രേ ഇങ്ങനെ വിഷമിക്കുന്ന, ചുമ കൊണ്ട് വിഷമിക്കുന്ന ഒരുപാട് ആൾക്കാർ കാണത്തില്ല. ഞാനിതിപ്പോൾ സിറ്റ് ഔട്ടിൽ ഇറങ്ങിയിരിക്കുക കേട്ടോ, ദേ അമ്പിളിയമ്മാനവിടെ. അപ്പോൾ എല്ലാവരും ഇതിങ്ങനെ ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. എല്ലാവർക്കും അതൊരു ഗുണം പ്രയോജനമാകട്ടെ എന്ന് കരുതിയാണ് ഇങ്ങനെ. എൻ്റെ കൊച്ചിൻ്റെ ചുമ കേൾക്കാൻ മേലായിരുന്നു. അപ്പോൾ അവൾക്ക് ചുമയ്ക്കുന്ന ഒന്ന് ഓർത്ത് നോക്കി, അതുപോലൊരു പന്ന ചുമ, ഈ നിർത്താതെയുള്ള ചുമയാണ്. ഒന്ന് ചുമച്ചാൽ ഒരു നാലഞ്ച് ചുമ ചുമച്ചിട്ടേ നിൽക്കുകയുള്ളൂ. മുപ്പത്തേനും കൊച്ചങ്ങ് ആവശ്യമില്ല, അതുപോലുള്ളൊരു പന്ന ചുമ. അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് കുടിച്ചു നോക്കിയാൽ മതി കേട്ടോ. ചുമയ്ക്കുന്ന ഒരുപാട് ആൾക്കാർ കാണത്തില്ലേ ചുമ വന്ന് നിൽക്കാത്ത. ഈ മോൾക്ക് രണ്ട് മൂന്ന് ഡോക്ടർമാരെ കണ്ട് പല സൈസിലുള്ള മറ്റേ അസ്താലിന്, പിന്നെന്താ ടാ ടാസ്ക്യൂവോ, ഇപ്പോൾ ഒരു പുതിയ ചുമയുടെ മരുന്നാണ്, ഇതൊക്കെ കൊടുത്തു. കൊടുത്തിട്ടൊന്നും ഒരു പ്രയോജനവും ഇല്ല. ഈ പന്ന മരുന്നെല്ലാം കൂടെ കൊടുക്കുന്നതിലും ഡോക്ടർക്ക് നൂറ് നന്ദി കേട്ടോ. ആയുർവേദമല്ലേ, നമുക്ക് കുഴപ്പമൊന്നുമില്ല. ചെറിയ ഉള്ളിയും കുരുമുളകും തേനും കേട്ടോ. അപ്പോൾ എല്ലാവരും ചുമച്ചാരെങ്കിലും വിഷമിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചെറിയ ഉള്ളി എടുത്തോ, ചതച്ചെടുക്കുക. കുരുമുളകുമായിട്ട് ചതച്ചെടുത്ത് പിഴിഞ്ഞ് നീരെടുത്ത് തുള്ളി പോലും വെള്ളം ഒഴിക്കരുത് ഉള്ളിക്കകത്ത് കേട്ടോ. അല്ലാതെ തന്നെ ഉള്ളിയുടെ നീരും കുരുമുളകിൻ്റെ ഇതും കൊണ്ട് വേണം അത് നന്നായിട്ട് അരഞ്ഞ് കിട്ടാൻ. ചതച്ചെടുക്കുക, എന്നിട്ട് ചതച്ചെടുക്കുക, എന്നിട്ട് തേനും കൂടെ ഒഴിക്കുക. അപ്പം അത്രയേ ഉള്ളൂ. ഗുഡ് നൈറ്റ് എല്ലാവർക്കും, ഗുഡ് നൈറ്റ്.